ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ള പരമ്പരയിൽ അടിസ്ഥാന തത്വങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിൽ മൂന്നാമത്തെ തത്വമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അത് സമഗ്ര അവബോധം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. Holistic awareness affirms that nature, humanity and the cosmos form one conscious field. സമഗ്ര അവബോധം. ഗയ്യാബോധത്തിന്റെ മൂന്നാം തത്വം സമഗ്ര അവബോധമാണ്. നമുക്ക് ദൃശ്യമായതും അല്ലാതെയുമുള്ള സർവവും ശുദ്ധമായ ബോധത്തിന്റെ ആവിഷ്കാരമാണെന്ന് നാം ബോധ്യമാകേണ്ടതുണ്ട്. നാമും ജീവരാശിയും പ്രകൃതിയും പ്രപഞ്ചം തന്നെയും ബോധത്തിന്റെ ആവിഷ്കാരമാണ്. അത് ഭൗതികമായും പ്രാതിഭാസികമായും ധർമ്മമായും അവബോധമായും ചൈതന്യമായും അവയുടെ സ്ഥലകാലമാനങ്ങളിൽ നിലകൊള്ളുന്നു. നമ്മിൽ സംഭവിക്കുന്ന വസ്തുനിഷ്ഠമോ ആത്മനിഷ്ഠമോ ആയ എല്ലാം ഈ പരമമായ ബോധത്തിന്റെ തന്നെ പരിണതികളാണ്. പരന്നു കിടക്കുന്ന ഒരു വലുതും മുഴുവനുമായ ബോധശരീരത്തിന്റെ പ്രാദേശികമായ ഒരു പതിപ്പാണ് നാം എന്ന് ബോധ്യപ്പെട്ടാൽ അതിൽ നിന്നും വേറിട്ട ഒന്നുമില്ലെന്ന് നമുക്കറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒന്നിന്റെ ആവശ്യവും രൂപീകരണവും നിലനിൽപ്പും പ്രവർത്തനവും അവബോധവും ശക്തിയും എല്ലാം തന്നെ മറ്റെല്ലാമായും പരസ്പരം ചേർന്ന് ഇഴുകി നിൽക്കുന്നു. ഇടുങ്ങിയ ഒരു കോണിലൂടെ ഇഴപിരിച്ചു നോക്കിയാൽ ഘടകങ്ങളായി പേര് വിളിക്കാമെങ്കിലും ഒരു ദിവ്യമായ ഏകത്വത്തിന്റെ ഭാഗമാണ് സർവവും. അങ്ങനെ നിലകൊള്ളുന്നു എന്ന സമഗ്രമായ അവബോധം തന്നെയാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. ആഴത്തിലുള്ള ഈ അവബോധം നമ്മുടെ പ്രാകൃതിക ദൗത്യത്തിനും കരുണയ്ക്കും ആത്മീയ ഉൾക്കാഴ്ചയ്ക്കും കാരണമായി തീരും. അപ്പോൾ ഇതാണ് സമഗ്ര അവബോധം എന്നുള്ള ആ ഒരു ആശയം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഈ ഹോളിസ്റ്റിക് അവയർനെസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഏക ബോധ മണ്ഡലത്തിന്റെ, അത് മനുഷ്യന്റെ ആണെങ്കിലും ശരി, പ്രകൃതിയുടെ ആണെങ്കിലും ശരി, പ്രപഞ്ചത്തിന്റെ ആണെങ്കിലും ശരി, മനുഷ്യരാശിയുടെ തന്നെയാണെങ്കിലും ശരി, ആ ഒരു ഏക ബോധമണ്ഡലം അല്ലെങ്കിൽ ആ ഒരു ജീവമണ്ഡലത്തിന്റെ ആ ഉള്ളിലാണ്, അല്ല ആ ജീവമണ്ഡലമാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരും. അത് ഞാനും മറ്റ് പരവും തമ്മിൽ അങ്ങനെ വെവ്വേറെയല്ല എന്നുള്ളൊരവസ്ഥ നമുക്ക് ബോധ്യപ്പെടുത്തരും. ഈ അവബോധം ഉണ്ടെങ്കിൽ മാത്രമേ അതുണ്ടാവുള്ളൂ. നമുക്ക് പക്ഷെ ജനിക്കുന്ന കാലം മുതൽ നമ്മൾ മറ്റൊരു അവബോധത്തിലേക്ക് തള്ളി മാറ്റപ്പെടുകയാണ്, ഞാൻ വേറെയാണ് എന്നുള്ളത്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്നുള്ള ആ ആ കവിതയിൽ ഒരു പറയുന്നുണ്ടല്ലോ, അത് പെറ്റിട്ടതിൽ നിന്നും ആ പൊക്കൽക്കടി മുറിച്ചുകൊണ്ടാണ് ആ എന്ന വരി ഓർമ്മയുണ്ടോ മാളു? ആ അങ്ങനെ ഒരു വരിയുണ്ട്. അതായത് നമ്മൾ രക്തബന്ധം മുറിച്ചന്യനായി തീരുവാൻ ആദ്യം പഠിപ്പിച്ച പൊക്കിൽക്കൊടിയോടോ എന്നാണ്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ പറയുന്നതാണ് രക്തബന്ധം മുറിച്ചന്യനായി തീരുവാൻ ആദ്യം പഠിപ്പിച്ച പൊക്കിൽക്കൊടിയോടോ. അപ്പൊ രക്തബന്ധം മുറിച്ച് നമ്മൾ അന്യനായി മാറുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. ഭൗതികമായ ജീവിതത്തിൽ നമുക്ക് അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ മാനസികമായും ആത്മീയമായും എല്ലാം തന്നെ ഡിറ്റാച്ച് ചെയ്ത് പോരുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്നും തിരികെ പോക്കാണ് സത്യത്തിൽ ഈ ആത്മീയ അന്വേഷണം എന്ന് പറയുന്നത്. ആ ആത്മീയ അന്വേഷണത്തിലൂടെ നമ്മൾ ചെല്ലുമ്പോൾ അത് അനുഭവങ്ങളിലൂടെ ചെല്ലാം, ക്രിയകൾ ചെയ്തുകൊണ്ട് പോകാം. അതിലേക്ക് നേരിട്ട് ചെല്ലുന്ന ഒരു ഒന്ന് സംസ്കാരം വഴി നമുക്ക് കിട്ടാവുന്നതാണ്. ആ സംസ്കാരം വഴി കിട്ടാവുന്ന സത്യത്തിൽ ജ്ഞാനയോഗം കൊണ്ടും കർമ്മയോഗം കൊണ്ടും എല്ലാം കൊണ്ടും നമുക്ക് അവിടേക്ക് എത്താവുന്ന ഒരു കാര്യമാണ്. അതാണ് ഈ സമഗ്ര അവബോധം എന്ന് പറയുന്നത്. ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ള സംഭവം അത് തന്നെയാണ്. അപ്പോ ഇവിടെ നമ്മൾ പറയുന്നത് ഇങ്ങനെ, സമഗ്ര അവബോധം എന്ന് പറയുന്നത് ആ ഗയ്യാബോധത്തിന്റെ മൂന്നാം തത്വമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതിനു മുമ്പുള്ള രണ്ട് തത്വങ്ങൾ പറഞ്ഞു. ഇന്നലെ സ്വയം നിയന്ത്രണത്തെക്കുറിച്ചും പറഞ്ഞു, അതിനു മുമ്പ് പാര പാരസ്പര്യം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ ഈ സമഗ്ര അവബോധം എന്ന് പറയുന്നത് നമ്മളെ ബോധിപ്പിക്കുന്നത് എന്താ വെച്ചാല്, ഈ ദൃശ്യമായതും അല്ലാത്തതുമായ സർവവും ശുദ്ധമായ ബോധത്തിന്റെ ആവിഷ്കാരമാണെന്നാണ് ആദ്യം മനസ്സിലാവേണ്ടത്. ഇവിടെ കാണുന്ന സർവവും ഒരേ ഒരു ബോധത്തിന്റെ, ശുദ്ധമായ ബോധത്തിന്റെ ആവിഷ്കാരങ്ങളാണ്. ഇതിപ്പോ നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ വീടുണ്ടാക്കിയിട്ടുള്ളത് മണ്ണുകൊണ്ടാണ്. മണ്ണിനെ പൊടിച്ചത്, മണ്ണിനെ കരിച്ചത്, അല്ലെങ്കിൽ മണ്ണിനെ ചൂടാക്കിയത്, ചൂടാക്കി തിളപ്പിച്ച തണുപ്പിച്ചത് എന്നൊക്കെ പറയുന്ന വ്യത്യസ്ത ഫോമിലുള്ള മണ്ണുകളാണ് ഒരു വീടിന്റെ നിർമ്മിതിയിൽ ഉപയോഗിക്കുന്നതല്ലേ. ലോഹങ്ങൾ പോലും മണ്ണിൽ നിന്നും വന്നതാണ്. അപ്പൊ മണ്ണാണ് അതിന്റെ അടിസ്ഥാനം എന്ന് നമുക്കൊരു വീടിനെ പറയാം. അതുപോലെ ഇവിടെ നമ്മൾ കാണുന്ന സർവ്വതിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ബോധമാണ്. അപ്പോൾ ബോധം എന്നുള്ളത് ഒരു വസ്തു ഉണ്ടെങ്കിലല്ലേ ബോധമുണ്ടാവുള്ളൂ എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ അതിനകത്തേക്ക് യാത്ര, ബോധത്തെ നമ്മൾ യുക്തിവിചാരം ചെയ്യുന്ന സമയത്ത് ഒരു വസ്തു ഉണ്ടാകുമ്പോഴാണ് ബോധമുണ്ടാവുന്നത്. പക്ഷെ ബോധത്തിന്റെ അകത്തേക്ക് നമ്മൾ യാത്ര ചെയ്താൽ എങ്ങനെയാണ്? അനുഭവങ്ങളിലൂടെ അനുഭൂതിയിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ നമുക്ക് മനസ്സിലാവും ബോധമാണ് പരമമായിട്ടുള്ളതെന്നും ബോധത്തിന്റെ ആവിഷ്കാരമാണ് ദ്രവ്യമായി നമുക്ക് പ്രത്യക്ഷമാകുന്നത്.
അപ്പോ സർവവും ഇവിടെ നമുക്ക് പ്രത്യക്ഷമായി കാണുന്നതും അല്ലാത്തതുമായ സർവവും ബോധത്തിന്റെ ആവിഷ്കാരങ്ങളാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അത് വളരെ പരമമായ ഒരു ബോധ്യമാണ്. നാമും ജീവരാശിയും പ്രകൃതിയും പ്രപഞ്ചം തന്നെയും ബോധത്തിന്റെ ആവിഷ്കാരമാണ്. ഇത് ഞാൻ മാത്രമല്ല, എന്റെ മുന്നിലുള്ള സർവവും. ആ അത് നമ്മൾ ഈ ബോധത്തെ നമ്മൾ തിരിച്ചറിയുന്നത് ഇപ്പൊ ഞാൻ നാമും പ്രകൃതി എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ഭൗതികമായി കാണുന്നതിനെയാണ് നമ്മൾ സാധാരണ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കുക. അതിന്റെ പ്രതിഭാസങ്ങളുണ്ടല്ലോ ഓരോന്നിലും തെളിഞ്ഞു കാണുന്നത്, അതിന്റെ ധർമ്മമായി, അതിന്റെ പ്രവർത്തന തത്വങ്ങളായിട്ട് അല്ലെങ്കിൽ പ്രവർത്തന ആവശ്യങ്ങളായിട്ട് വരുന്നത്, അതുപോലെ തന്നെ ആ അതിന്റെ അവബോധമായി ജ്ഞാനമായി വരുന്നത്, അതിന്റെ ശക്തിയായി ചൈതന്യമായി വരുന്നത്, ആ അങ്ങനെ വരുന്നതെല്ലാം ഈ ബോധം തന്നെയാണ്. ഈ രൂപത്തിലെല്ലാം ബോധം നിലകൊള്ളുന്നുണ്ട്. അപ്പോ ഭൗതികമായി കാണുന്നതും ബോധമാണ്, പ്രവർത്തനങ്ങളായി കാണുന്നത് ബോധമാണ്, പ്രേരണകളായി തോന്നുന്നത്, ത്വരകളായി തോന്നുന്നത്, പശ്ചാത്തലങ്ങളായി തോന്നുന്നത് എല്ലാം എന്താ പറയാ ബോധങ്ങളാണ്. ബോധങ്ങളല്ല, ബോധമാണ്, പരമമായ ബോധമാണ്. അപ്പോൾ നമ്മിൽ സംഭവിക്കുന്ന വസ്തുനിഷ്ഠമോ ആത്മനിഷ്ഠമായ എല്ലാം പരമമായ ബോധത്തിന്റെ തന്നെ പരിണമതി പരിണതികളാണ്. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ സംഭവിക്കുന്ന ഭൗതികമായതെല്ലാം, ആ ഭൗതികമായതിനെയാണ് നമ്മൾ വസ്തുനിഷ്ഠം എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ നോക്കിയിട്ട് അത് അത് അത്രയാണ് ഇത് ഇത്രയാണെന്നുള്ള രീതിയിൽ നമുക്ക് ഓബ്ജക്റ്റീവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റേത് ആത്മനിഷ്ഠമാണ്. നമ്മളിപ്പോ അനുഭവിക്കുന്നു, നമുക്ക് വികാരങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്നേഹം പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുമായിട്ടുണ്ട്, ഓർമ്മകളുണ്ട്. ചില അവസ്ഥകളിൽ നമ്മൾ ചില ചില അനുഭൂതികളെ അനുഭവിക്കുകയൊക്കെ ചെയ്യും, ആ അനുഭവങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആത്മനിഷ്ഠമാണ്, സബ്ജക്റ്റീവാണ്. ഓക്കെ, അവയും അതായത് വസ്തുനിഷ്ഠമായി കാണുന്നതും ആത്മനിഷ്ഠമായി കാണുന്നതും ഈ ഇതിന്റെ തന്നെ ബോധത്തിന്റെ, പരമമായ ബോധത്തിന്റെ തന്നെ പലതരം ആവിഷ്കാരങ്ങളാണ്, അല്ലെങ്കിൽ പരിണതികളാണ്, പരിണമിച്ചുണ്ടായതാണ്, ബോധം പരിണമിച്ചുണ്ടായതാണ്. പരന്നു കിടക്കുന്ന ഒരു വലുതും മുഴുവനുമായ ബോധശരീരത്തിന്റെ പ്രാദേശിക പതിപ്പാണ് നാം എന്ന് ബോധ്യപ്പെടണം. എന്നുവെച്ചാൽ ഒറ്റ ശരീരം. അപ്പോൾ നമ്മൾ കടലിൽ പോകുന്നു, ആ കടലിൽ പോകുമ്പോൾ കടലിങ്ങനെ പരന്നു കിടക്കുകയാണ്. ആ കടലിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ എണ്ണ എടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഭാഗം മാത്രം ഇങ്ങനെ ഓയിൽ റിഗ് എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ ഓയിൽ റിഗ് എന്ന് പറയുന്നത് കടലിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണോ? അല്ല. അവിടെ ഉപയോഗത്തിനും സൗകര്യത്തിനും വേണ്ടി അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടിരിക്കുന്നു എന്നുള്ളത്. ഇതുപോലെ പരമമായ ബോധത്തിന്റെ ഒരു പ്രത്യേക പ്രദേശം അവിടുത്തെ ചില ധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി നമ്മളെ നിയോഗിച്ചിട്ടുള്ളതാണ്. ആ നിയോഗത്തെയാണ് നാം എന്ന്, ഞാനെന്ന് ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിയോഗമാണ് നാം. അവിടെ ഒരു വസ്തുവല്ല, ആ നിയോഗം അവിടെ നമ്മളെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള അവസ്ഥയാണ് നാം. ആ അവസ്ഥയിൽ നിന്നും ഉരുത്തിരിയുന്നതാണ് നാം. അപ്പോ പരന്നു കിടക്കുന്ന ഒരു മഹാശരീരം, ബോധത്തിന്റെ ശരീരം, ആ പരന്നു കിടക്കുന്ന ശരീരത്തിലെ ഒരു പ്രദേശം, ആ ഒരു പ്രദേശത്ത് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തം അഥവാ ധർമ്മം. ഈ ധർമ്മം നടപ്പിലാക്കാനായിട്ട് പ്രത്യക്ഷമായതാണ് നാം. നമ്മുടെ ആ ധർമ്മം നടപ്പിലാക്കി കഴിയുമ്പോൾ ആ പ്രത്യക്ഷം എന്നുള്ളത് അപ്രത്യക്ഷമായി പോവുകയും ചെയ്യും. നമ്മുടെ നമ്മൾ പ്രകൃതിയിൽ വിലയം പ്രാപിക്കും. മരിച്ച് ചീഞ്ഞ് ഇല്ലാണ്ടായി പോകുന്നുള്ളതല്ല, അത് പ്രകൃതിയോട് വിലയം പ്രാപിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ബോധ്യപ്പെട്ട അതിൽ നിന്നും വേറിട്ട് എന്താ ഉള്ളത് ഇവിടെ? ഒന്നുമില്ല. എല്ലാ വസ്തുക്കളും എല്ലാ സത്തകളും എല്ലാ ആശയങ്ങളും എല്ലാം അങ്ങനെ തന്നെയാണ്. പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നു, അതിന്റെ ധർമ്മം നിർവഹിക്കുന്നു, അതിനുശേഷം അത് ഇല്ലാതായി പോകുന്നു. അത് ആ മഹത്തായ മഹാബോധ ശരീരത്തിന്റെ ഭാഗമായിരിക്കുന്നു. അതിന്റെ ഒരു പ്രദേശമാണ് നമ്മൾ നാം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ കാണുന്നത്, കേൾക്കുന്നതൊക്കെ. അത് വളരെ ചെറുത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നിന്റെ ആവശ്യവും രൂപീകരണവും നിലനിൽപ്പും പ്രവർത്തനവും അവബോധവും ശക്തിയും എല്ലാം തന്നെ മറ്റെല്ലാമായും പരസ്പരം ചേർന്നിഴുകി നിൽക്കുന്നു. എന്റെ ശരീരത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഏതൊരു വസ്തുവിന്റെയും ആവശ്യം, അത് അത് ഉണ്ടായതൊരു പർപ്പസിന് വേണ്ടിയിട്ടാണ്, ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യത്തിനാണ്, ഈ മഹാബോധത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോ ആ അതിന്റെ ആവശ്യവും അതിനു വേണ്ടിയാണ് അത് രൂപീകരിക്കുന്നത്, അല്ലെ? ഒരു ധർമ്മത്തിന് വേണ്ടിയാണ് അതിന്റെ രൂപീകരണം ഉണ്ടായിട്ടുള്ളത്, ഒരു ഘടന ഉണ്ടാകുന്നത്. അത് രൂപീകരിച്ചു കഴിഞ്ഞാലോ അത് നിലനിന്ന് പോകണം. നിലനിൽപ്പ് എന്നുള്ളൊരു കാര്യം, നിലനിൽപ്പും അതിന്റെ പ്രവർത്തനം. ആ ഈ ധർമ്മം നടപ്പിലാക്കാൻ എന്തൊക്കെയോ പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് എവിടെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ അവബോധമുണ്ട്. ആ പ്രവർത്തിക്കേണ്ട അവബോധത്തിന് പ്രേരണയാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം പ്രേരണയാകുന്ന രീതിയിലൊരു ശക്തിയുണ്ട്. ഇതെല്ലാം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ആ മറ്റെല്ലാമായിട്ടും, പ്രകൃതിയിലുള്ള മറ്റെല്ലാമായിട്ടും പരസ്പരം ചേർന്നിഴുകിയാണ് നിൽക്കുന്നത്. എന്നുവെച്ചാൽ ഇത് ആ പരമമായ ബോധത്തിന്റെ മഹാശരീരത്തിന്റെ ഒരു പ്രദേശം. ഈ പ്രദേശത്തിൽ ഈ പല രൂപത്തിൽ വരുന്നുണ്ട്. അവന്റെ ആവശ്യം എന്നുള്ള രൂപത്തിൽ വന്നിട്ടുണ്ട്. ആവശ്യമാണ് അഹമായി രൂപപ്പെടുന്നത്, അല്ലെ? ആ ധർമ്മമാണ് അഹമായി രൂപപ്പെടുന്നത്. ആ അഹമായി രൂപപ്പെട്ടിട്ടുള്ള അവസ്ഥ, അതിന്റെ ആ അഹം എന്നുള്ളത് പിന്നെ ആ ശരീരത്തെ ഉരുവാക്കുന്നു, രൂപീകരണം ഉണ്ടാകുന്നു, അതിനെ പരിചരിച്ചു കൊണ്ടുവന്നു, ജീവസന്ധാരണം നടത്തിക്കൊണ്ടുപോകുന്നു. അപ്പൊ അത് പ്രവർത്തിക്കുന്നു, അത് ഈ ധർമ്മം നടപ്പിലാക്കാനായിട്ട് പ്രവർത്തിക്കുന്നു. അത് എവിടെ പ്രവർത്തിക്കണം എന്നുള്ള അവബോധത്തിലായിരിക്കുമ്പോൾ ആ അവിടെ ആ ബോധത്തിന്റെ ആ ഭാഗത്ത് അങ്ങനെ ഒരു ആവശ്യമുണ്ട്, ബോധത്തിന്റെ ഈ ഒരു ആവശ്യ ഭാഗത്ത് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്നുള്ള രീതിയിലുള്ള അനുമാനങ്ങൾ നടത്തി ആ ധർമ്മങ്ങൾ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതിനാണ് ഈ അവബോധത്തിന്റെ ആവശ്യകത. ഇതിനു വേണ്ടുന്ന ശക്തിയായിട്ടുള്ളൊരു പ്രേരണ അതിന്റെ കൂടെ ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ എന്തിന്റെ ഭാഗമാ? പരമമായി പരന്നു കിടക്കുന്ന ആ മഹാബോധത്തിന്റെ ബോധശരീരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള ഇതേപോലെ തന്നെ അവിടെ എല്ലാം പലതും ഉണ്ട്. അവയെല്ലാമായി ചേർന്ന് ഇഴുകി നിൽക്കുകയാണ് ഈ ഈ പറഞ്ഞതെല്ലാം. നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ അറിയാത്ത സർവവും നമുക്ക് ചുറ്റുമുള്ള സർവവുമായിട്ട് ചേർന്നിഴുകി നിൽക്കുന്നു. അതിനെയാണ് നെറ്റ്വർക്ക് പാറ്റേൺ എന്ന് പറയുക. ആ മഹാജാലികയാണിത്. പരസ്പരാനന്ദ ജാലിക എന്നാണ് പറയുക.
ആ ജാലികയിൽ ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ എല്ലാം ചേർന്ന് നിൽക്കുന്നു. ഈ അഹം എന്നുള്ള വേലി കെട്ടിയത് കൊണ്ട് മാത്രം ഇതൊക്കെ സെപ്പറേറ്റ് ആണെന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. അഹത്തിന്റെ വേലി എപ്പോ പൊടിയുന്നോ എപ്പോ കുറയുന്നോ ആ സമയത്ത് ആ വെവ്വേറെ അല്ലാത്തൊരവസ്ഥ നമുക്ക് ക്ലിയർ ആയിട്ട് തെളിയും. അപ്പൊ ഇതില് ഈ ഈ വേലി ഉണ്ടല്ലോ, ആ വേലിക്കകത്തുള്ള ബോധത്തെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ആത്മം എന്ന് പറയുക. വേലിക്കകത്തുള്ള ബോധം, അതാണ് ആത്മം എന്ന് പറയുക. വേലിക്ക് പുറത്തുള്ളത് പരമാത്മം എന്ന് പറയും. അപ്പൊ വേലിക്ക് പുറത്തെന്താ ഉള്ളത്? നിങ്ങളൊക്കെ എന്റെ വേലിക്ക് പുറത്താണ്. എന്റെ വേലിക്ക് പുറത്താകുന്ന സമയത്ത് നിങ്ങളെല്ലാം പരമാത്മമാണ്. ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. ഇതിനെ നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് ആ വിശാലമായ രീതിയിൽ കാണാനുള്ള ഒരു കഴിവില്ല എന്നിരിക്കട്ടെ, ആ വിശാലമായി കാണുമ്പോൾ കണ്ടറിയാൻ പറ്റാതെ വരുന്നു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മളതിനെ ആ വിശാലതയെ കുറച്ച് കുറച്ച് ഇടുക്കി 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 ഇടുങ്ങി കൊണ്ടുവരും. ആ കാഴ്ചയുടെ ആ ആ സ്പെക്ട്രം ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരും, ചെറിയൊരു ഭാഗത്തൂടെ നോക്കും. ആ ഇടുങ്ങിയൊരു കോണിലൂടെ ഇഴപിരിച്ച് നോക്കിയാൽ അത് ഓരോന്നിനെയും ഘടകങ്ങളായിട്ട്, ഇത് കയ്യ്, ഇത് കാല്, ഇത് മൂക്ക്, അല്ലെങ്കിൽ അത് അവബോധം, ഇത് ശക്തി, ഇത് രൂപീകരണം എന്നൊക്കെ പറഞ്ഞ് വെവ്വേറെ തിരിക്കാം. ഉം ഇത് അഫ്സയാണ്, ഇത് ഇക്ബാലാണ്, ഇത് പൊന്നിയാണ്, ഇത് രാജേന്ദ്രനാണ് എന്നുള്ള രീതിയിൽ നമുക്ക് വെവ്വേറെ പേരിട്ട് നിർത്താം. പക്ഷേ ആ ഇതെല്ലാം ഇങ്ങനെ ചേർത്തിരിക്കുന്നത് എന്താണ്? ഒരു ട്രാൻസെൻഡൻസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട് അല്ലെ? വിശിഷ്ടമായൊരവസ്ഥയുണ്ട്, സേക്രഡ് ആയിട്ടുള്ളൊരവസ്ഥയുണ്ട്. ആ സേക്രഡ് ആയിട്ടുള്ള ദിവ്യമായിട്ടുള്ള ആ ഒരു ഏകത്വം കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് അല്ലെ? ഏകമാണിത്, ആ ദിവ്യമായ ഏകത്വമാണുള്ളത്. ഈ പലതാണെന്ന് രീതിയിൽ പ്രകടമാകുന്ന ഇവയെല്ലാം ആ ഏകസത്തയാണ്. ആ ഏകത്വത്തിന്റെ ഭാഗമാണ് സർവവും എന്നത് നമ്മൾ ബോധ്യമാണ്. അതൊക്കെ ഇഴപിരിച്ച് നമുക്ക് കാണാം. യുക്തിയുടെ സ്വാധീനമുണ്ടെങ്കിൽ ഇവയെല്ലാം ഇഴപിരിച്ച് കാണാം. പക്ഷേ ഇവയെല്ലാം ആ ദിവ്യമായ ഏകത്വത്തിന്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞ കഥകൾ മനസ്സിലായിട്ടുണ്ടാവും. ഏക ശരീരമാണ്, അതിൻ്റെ ഒരു പ്രദേശമാണ്, അതിൻ്റെ തന്നെ വ്യത്യസ്ത രൂപങ്ങളാണ്, അവയെല്ലാം ഒന്ന് തന്നെയാണ്, ഇതെല്ലാം പരസ്പരം കണക്ട് ചെയ്ത് നിൽക്കുന്നു എന്ന്. ഇങ്ങനെ നിലകൊള്ളുന്നു എന്ന അവബോധമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. ഇങ്ങനെയൊക്കെയാണ് ഇത് നിലകൊള്ളുന്നത്. ഇത് ഏക ശരീരം തന്നെയാണ്, വെവ്വേറെയല്ല, പരസ്പരം കണക്റ്റഡ് ആണ്. അവ ഒരു ധർമ്മത്തിന് വേണ്ടി ഉണ്ടാവുന്ന, ഒരു ധർമ്മത്തെ നടപ്പിലാക്കാൻ വേണ്ടി ഇവയെല്ലാം കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് എന്ന ബോധം. ഈ ബോധം തന്നെയാണ് ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ആഴത്തിലുള്ള ഈ അവബോധം നമ്മുടെ പ്രാകൃതിക ദൗത്യത്തിനും കരുണയ്ക്കും ആത്മീയ ഉൾക്കാഴ്ചയ്ക്കും കാരണമായി തീരുമെന്നുള്ളതാണ് പറഞ്ഞവസാനിപ്പിക്കുന്നത്. അതായത് ഈ ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് അവബോധമാണല്ലോ അല്ലെ? ആ അവബോധം നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് അത് നമ്മുടെ പ്രാകൃതിക ദൗത്യം നിർവഹിക്കാൻ സപ്പോർട്ട് ചെയ്യും. നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന ദൗത്യം നമ്മളെ ബോധ്യപ്പെടുത്തി തരും. അത് അങ്ങനെ ആയിരിക്കുന്ന സമയത്ത്, നമ്മുടെ ദൗത്യം നിർവഹിക്കുന്ന സമയത്ത് മറ്റുള്ളവയോട് മത്സരിക്കേണ്ട കാര്യം, മറ്റുള്ളവയോട് കരുണയോടുകൂടി ചേർന്നിഴുകി നിൽക്കാൻ നമുക്ക് കാരണമാകും.
ഇവയെല്ലാം ഏകമാനത്തിലാണെന്നുള്ള ആത്മീയ അവബോധത്തിന്റെ ആത്മീയമായ ഉൾക്കാഴ്ചയ്ക്ക് കാരണമാകും. ഈ അവബോധമുണ്ടെങ്കിൽ, ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ള അവസ്ഥയുണ്ടെങ്കിൽ അതുണ്ടാവും. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരുപാട് സാധനകൾ ചെയ്ത് താന്ത്രികമായിട്ടുള്ള പല ഔന്നത്യങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അടുത്തുള്ളവയോട് കരുണയുണ്ടാവില്ല, ചുറ്റുപാടുമോട് അന്യത പുലർത്തുന്നവയായിരിക്കും, സ്വന്തം വേലി കെട്ടി അതിനകത്ത് താമസിക്കുന്നവരായിരിക്കും. എങ്ങനെയാണ് ഈ ആത്മീയ അവബോധം അവർക്കുണ്ടാവുക? അപ്പോൾ ആ അതിരുകളെല്ലാം പൊളിച്ചു കളയുന്ന ഒരവസ്ഥയാണ് ഈ സമഗ്ര അവബോധം എന്ന് പറയുന്നത്. ഞാൻ നാമാണ്, നാം എന്ന് പറയുന്നതെല്ലാം ഞാനാണ് എന്ന് പറയുന്നൊരവസ്ഥ. ഇവയെല്ലാം പരസ്പര ബന്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒന്നനങ്ങിയാൽ, ആ വെബ് ഓഫ് ലൈഫിൽ ഒന്നനങ്ങിയാൽ എല്ലാം അനങ്ങും. അപ്പൊ എല്ലാം അനക്കേണ്ടത് ഒരു താളത്തിലാണ്, ഒരേപോലെയാണ്, ഒരു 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 അലയിലാണ് നമ്മളത് ചെയ്യേണ്ടത് എന്ന ബോധം തന്നെയാണ് സമഗ്ര അവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഈ സമഗ്ര അവബോധമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്സിന്റെ മൂന്നാമത്തെ തത്വം. ഈ അവബോധത്തിലായിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.